അപ്പോൾ hello guys, welcome back to our channel guys. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ബാലകൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ഏഹ് ചേട്ടൻ ഒരു ഫാർമർ സയൻറ്റിസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോയിൽ പറഞ്ഞു തരും.
ഞാൻ ഈ രണ്ടിനം വികസിപ്പിച്ചെടുത്തു. അതിന് ശേഷം അശ്വതി സുവർണ എന്ന് പറഞ്ഞ രണ്ടിനം. അതിന് ശേഷവും ഞാൻ ഈ പിന്നെ ഇതിൽ പിന്നെ താല്പര്യം തീരെ വിട്ടില്ല. പിന്നെയും തുടർന്ന് പിന്നെ രണ്ട് മൂന്ന് ഇനം കൂടി വികസിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ശ്രമമായിരുന്നു. അങ്ങനെ പിന്നെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ എനിക്ക് കിട്ടിയതാണ് പ്രീതി എന്ന് പറഞ്ഞ ഇനം. അതിന് തിരഞ്ഞെടുത്തത് ഉതി ഉതിരംകൊട്ട തന്നെ മാതൃവള്ളി. ഉതിരംകൊട്ടയൊക്കെ നമ്മൾ സംരക്ഷിച്ച് വരുന്നതുകൊണ്ട് മദർ കൊടിയായിട്ട് മദർ പ്ലാ അതിന് ചെയ്യാനുള്ള കൊടിയുണ്ട്. അതിൽ പിന്നെ തിരുവിതാംകൂർ ഇനമായ കുറ്റിക്കൊടി എന്ന് പറഞ്ഞതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടാണ് ചെയ്തത്. അത് അതിന് കൊടിക്കൊരു നല്ല കരുത്തുണ്ട്. ആ കരുത്തോടെ വളരുന്നതാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കൊടി പ്രയോജനപ്പെടുത്തി ഒരു ഇനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വഭാവം കാണിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പുതിയ ഇനം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം, അതുകൊണ്ടാണ് അങ്ങനെ തുടർന്ന് പോയത്. ഒരു രണ്ട് കൊടിയും കൂടി റിസൾട്ട് കിട്ടാനുണ്ട്, അത് നോക്കട്ടെ. ഇതാണ് പ്രീതി എന്ന് പറഞ്ഞ ഞാൻ മൂന്നാമത് വികസിപ്പിച്ചെടുത്ത ഇനം. അതായത് പിന്നെ മാതൃവള്ളി ഉതിരംകൊട്ടയായി ഉതിരംകൊട്ടയിലേക്ക് പിന്നെ കുറ്റിക്കൊടി എന്ന് പറഞ്ഞതിൻ്റെ പൂമ്പൊടി എടുത്ത് ചെയ്ത് ആ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത തൈയാണ്. നല്ല തിരുനീളം ഉണ്ടാവും. പിന്നെ തിരിയിൽ നിറച്ച് മണി പിടിക്കും. മണി അല്പം ചെറുതാണെങ്കിലും നല്ല തൂക്കമുള്ള മുളകാണ്. തിങ്ങിയരിങ്ങി വളരുന്നത്. പതിനെട്ട് സെൻറ്റിമീറ്ററിൽ കൂടുതൽ തിരുനീളം ഉണ്ടാവും. ഇതിപ്പോൾ ഈ മദർ പ്ലാന്റ് കുറച്ചുകൂടി വളർച്ച എത്തിയാൽ ഞാൻ എടുത്തു വെച്ച് തൈ വർദ്ധിപ്പിച്ചെടുക്കും. ഇതിൻ്റെ വളർന്നു വരുന്ന ഒരു തൈ ഇതാ ഇതാ ഇത് ഈ ലൈനിൽ പോകുന്നത് അതാ ഈ കൂമ്പ് അങ്ങനെ കാണുന്നത് അത് പ്രീതിയുടെയാണ്. അവ അവിടെയുണ്ട് അതേപോലെ ആ രണ്ട് അങ്ങേ തലയ്ക്ക് വരുന്നത് പ്രീതിയുടെ. അപ്പോൾ മറ്റേത് രണ്ടും വെള്ളയാണ്. വന്നു എല്ലാം വരും.
കമ്പി കെട്ടിയിട്ട് വെള്ള.
ഇത് ധാരാളം ഉണ്ടാവുമായിരുന്നു. ഇക്കൊല്ലം ഈ വേനലിന് തോട്ടത്തിൽ പതിവ് വെച്ചപ്പോൾ കൂടുകൾ ഉണങ്ങിപ്പോയി. എല്ലാ ദിവസവും ഒന്ന് നനയ്ക്കാനൊക്കെ ശ്രദ്ധയില്ലാണ്ടാകുമ്പോഴേക്ക് കൂട് അങ്ങനെ അങ്ങനെ ഉണങ്ങിപ്പോയി.
ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ പിന്നെ ജൈവ വൈവിധ്യം കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് എൻ്റെ കൃഷിയിടം. എനിക്ക് ഒരേക്കറ തോട്ടവും ഒരേക്കറ വയലുമാണ്. അത് തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നു. പിന്നെ ജൈവ രീതി കൃഷി ചെയ്യലല്ല, ജൈവ വൈവിധ്യം നിലനിർത്തുന്നുണ്ട്. ഇഷ്ടം എല്ലാതരം വൃക്ഷ ഇതും നമ്മൾ ഇതിൽ സംരക്ഷിക്കുന്നുണ്ട്. ഒരു ഏകവിള തോട്ടം എന്നുള്ള ഇതിൽ നിന്ന് മാറി എല്ലാ തരം വൃക്ഷങ്ങളും അതുപോലെ തന്നെ പിന്നെ കൃഷിയിൽ വൈവിധ്യങ്ങളായ ഇനങ്ങളും എല്ലാം ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
മഞ്ഞളിന് മഞ്ഞളിന്റെ കുറെ വർഗമുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതെന്താണ് സംഭവം?
മഞ്ഞൾ അതും കുറേ ഇനം മഞ്ഞൾ ഞാൻ ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള മഞ്ഞൾ ഒക്കെ ഇപ്പം ഞാൻ ശേഖരിച്ചിട്ട് അതുമുണ്ട്. അതിലെല്ലാം വ്യത്യസ്തമായിട്ട് ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു മഞ്ഞളുണ്ട്, നയൻ വൺ സിക്സ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാ മഞ്ഞൾ ഇനങ്ങളെക്കാളും വിളവ് കൂടുതൽ കിട്ടുന്നു, ഗുണമേന്മ കൂടുതലുണ്ട്. ശിവേട്ടനറിയാം, നേരത്തെ ഞാൻ പിന്നെ മുമ്പ് ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിളവ് കിട്ടുന്ന നമ്മൾ സാധാരണ തോട്ടത്തിൽ കുഴി കൊത്തി ഒരു വിത്ത് നട്ടാൽ അതിൽ നിന്ന് ഒന്നര കിലോ കുറയാതെ ഒരു ചോട്ടിൽ നിന്ന് കിട്ടും. അതെല്ലാം നമ്മൾ പിന്നെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നടുകയാണെങ്കിൽ മൂന്നര കിലോ കുറയാതെ കിട്ടും. ആ രീതിയിലുള്ള മഞ്ഞളാണ്, ഗുണമേന്മയുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വിത്ത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. കർഷകരിൽ ധാരാളം എത്തി. എൻ്റെ അഭിപ്രായത്തിൽ അത് എത്താത്തത് ഇപ്പം ഇടുക്കി ജില്ലയിൽ മാത്രമേ ഉള്ളൂ, ഞാൻ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നത്. ബാക്കി കാസർഗോഡ് ജില്ലയിൽ വരെ എത്തി. കാസർഗോഡും എത്താതായിരുന്നു, ഈ വർഷം കാസർഗോഡേക്കും പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ജില്ലയിലും ധാരാളം കർഷകരിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട് ഈ കുരു ഈ മഞ്ഞൾ.
അപ്പൊ നമ്മൾ നയൻ വൺ സിക്സ് ഒരെണ്ണം മേടിക്കുകയാണ്.
അല്ല, രണ്ടെണ്ണം മേടിക്കുന്നുണ്ട്.
ഇതാണ് ഇതാണ് ശരിക്കുള്ളത്, നല്ല കളറിലറിയാം. ഇതും കുറച്ച് സംശയമുണ്ട്, ഇത് തന്നെയാണോ ഇത് ഇതാണ്ട് അറിയാം.
ഇത് നയൻ വൺ.
ഇതാണ് തൊള്ളായിരത്തി പതിനാറ്.
ആറ് ആ ഇതുകൂടി വെച്ചോണ്ട് അത് വേറെ വേറെ ഗ്രോ ബാഗിൽ വെച്ചാൽ മതി.
ഇത് വേറെ, ഇത് വേറെ.
ഇതൊക്കെ ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ഓരോ ഇനങ്ങളാണ്. അതൊക്കെ നട്ടതിൽ ബാക്കി വന്ന് ഇത് വേണോ എടുക്കണ്ട, ഓരോ ഗ്രോ ബാഗിലാട്ടോ കേട്ടോ.
ഇത് നയൻ വൺ സിക്സാ. ഇത് നയൻ വൺ സിക്സാ. കുട്ടൻ നയൻ വൺ സിക്സ്.
എന്താ പേര് പറഞ്ഞത്?
എൻ്റെ ഏഡ്രിയൻ.
ചേച്ചിയാ വി എച്ച് എസ് സി പഠിക്കണേ?
ആ,
എങ്ങനെ ഇങ്ങോട്ട് വാ. ഇത് ഇതൊക്കെ മഞ്ഞളാ. ഇതൊക്കെ ഓരോ സ്റ്റേറ്റിൽ നിന്നുള്ളതിൻ്റെ പ്രത്യേക ഓർത്തോർത്ത് ഇങ്ങനെ നട്ട് കുഴി കൊത്തി നട്ടെ.
അയ്യോ, ഞാൻ ചവിട്ടിപ്പോയി. ഇവിടെ കൂടെ എങ്ങനെയാണ്?
അമ്മേ.
സംരക്ഷിക്കുന്നു പറഞ്ഞില്ല, ജൈവ കൃഷി സംരക്ഷിക്കുന്നതിലൊപ്പം എൻ്റെ തോട്ടത്തിൽ നൂറ്റി ഇരുപത്തേഴ് തരം ഔഷധ സസ്യങ്ങളുണ്ട്. നട്ടുപിടിപ്പിച്ചതും നടാതെ തന്നെ മണ്ണിൽ മുളച്ചു വരുന്നതുമായിട്ടുള്ള ഇതടക്കം ഔഷധ ചെടികളടക്കം നൂറ്റി ഇരുപത്തേഴിനം ഉണ്ട്. അതിൻ്റെയൊക്കെ ജൈവ വൈവിധ്യ രജിസ്റ്റർ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ തോട്ടത്തിൽ നോക്കിയാൽ ഇത്രയും ഔഷധങ്ങൾ കിട്ടുന്നൊക്കെയുള്ള എല്ലാ പിന്നെ വൃക്ഷങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും ഒക്കെ ഉള്ളത് ജൈവ വൈവിധ്യ രജിസ്റ്റർ സ്വന്തം ശേഖരിക്കുന്നത്. സാധാരണ നിലയിൽ ഒരു ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ സൂക്ഷിക്കുക പഞ്ചായത്തിലൊക്കെ മാത്രമാണ്. ഒരു കർഷകൻ എന്ന നിലയിൽ ഞാനത് സംരക്ഷിച്ചു വരുന്നുണ്ട്. ആര് ചോദിച്ചാലും വേഗം എടുത്ത് കാണിച്ചു കൊടുക്കാം. ഒരു തോട്ടത്തിൽ ഇന്ന ചെടി ഇന്ന സ്ഥലത്തുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അതാണ് ഏത് ചെടിയാണ് അവിടെ പോയാൽ ആ സാധനം കിട്ടും. അതല്ല, കളനാശിനി അടിച്ചാൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല, വംശനാശം വന്നു. കളനാശിനി അടിക്കാതെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കാല മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തി കൊണ്ടൊന്ന് വീശിക്കളയുക എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ തന്നെ ഓരോ ചെടീൻ്റെ ചുവട്ടിൽ പുതയിട്ടും കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. കീടനാശിനിയും അടിക്കുന്നില്ല. അധികം അത്യാവശ്യം വേണ്ടി വന്നത് ജൈവ കീടനാശിനി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാർഷിക രംഗത്ത് ഗവേഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കടന്നില്ലാത്തതൊന്നുമില്ല. നെൽകൃഷിയിലും ഞാൻ അതേപോലെ ഒരു നടത്തി G S one O G S one എന്ന് പറഞ്ഞൊരു നെല്ല് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല വിളവ് തരുന്നതാണ്, പച്ച അരിയാണ്. അതുകൊണ്ട് പിന്നെ ഈ ആൾക്കാർ കർഷകർ കൃഷി ചെയ്യുന്ന അധികവും ഈ ചുവന്ന അരിയുള്ള നെല്ലും ഇതൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയില്ല. നല്ല വിളവ് തരുന്നു നമുക്ക്. ചോ നെയ്ച്ചോറ് ബിരിയാണി ഉണ്ടാക്കുന്നതിനൊക്കെ നല്ല. ഗന്ധശാലയുടെ വാസന കിട്ടിയില്ല. ഞാനത് ഉദ്ദേശിച്ചത് ഗന്ധശാലയുടെ വാസനയും കൂടി കിട്ടുമെന്ന് വിചാരിച്ചാൽ. ഞാൻ പാടങ്ങളിലൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് പ്രധാന ഗന്ധശാല കൃഷി ധാരാളമുണ്ട്. ഈ വരമ്പിൽ കൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ കാലിലും കയ്യിലെല്ലാം ഈ ഗന്ധശാല ആകുമ്പോൾ ഇതിൻ്റെ പൂമ്പൊടി കയ്യിലെല്ലാം പറ്റിയിരിക്കും. രാവിലെ മഞ്ഞിൽ ഇറങ്ങിപ്പോകുമ്പോൾ അത് തോന്നിയപ്പോൾ ഈ പൂമ്പൊടി ഇങ്ങനെ നമുക്ക് ദേഹത്ത് പറ്റുമ്പോൾ നമുക്കതെടുത്ത് പോളിനേഷൻ നടത്തിക്കൂടെ എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ തിരഞ്ഞെടുത്ത സോണ എന്ന് പറഞ്ഞ കുറച്ച് ചെടിയിലേക്ക് ഈ രാവിലെ ഒരു ഒമ്പതര ആ സമയമാകുമ്പോൾ നമ്മൾ പാടത്തിറങ്ങിയിട്ട് ഒരേ സമയം നിരക്കുന്ന ഇതായിരിക്കണം, എന്നാലേ നമുക്ക് പരാഗണം നടത്താൻ പറ്റൂ. ഈ സോണ എന്ന് പറഞ്ഞ നെൽച്ചെടി വിരിഞ്ഞ് പൂവ് നെല്ലാവാനുള്ള ആ ഇതില്ലേ, അതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് അതിൽ നിന്നാണ് ഈ പൂമ്പൊടീൻ്റെ ഇതിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നത്. അത് നമ്മൾ കൊടിൽ കൊണ്ട് നീക്കം ചെയ്ത് കളയണം. നീക്കം ചെയ്തിട്ട് ഈ ഗന്ധശാലയുടെ പൂമ്പൊടി ഇങ്ങനെ ദേഹത്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അത് ആ കതിരിൽ നിന്ന് ഒരു നല്ല ശുദ്ധമായ ഒരു പോളിത്തീൻ പേപ്പർ എടുത്ത് അതിൽ കൂടെ ആ കതിരുമെല്ലാം ഇങ്ങനെ വലിച്ചൂരിയാൽ മതി. അപ്പോൾ അതിൽ പൂമ്പൊടി ധാരാളം ഈ പോളിത്തീൻ കൊടിൽ വന്നു. അപ്പോൾ ഇതേ കൊടിൽ തന്നെ ഉപയോഗിച്ചിട്ട് ഈ ആൺപുഴുക്കൾ നീക്കം ചെയ്ത ആ സോണ ചെടീൻ്റെ അതിലേക്ക് ഇങ്ങനെ പൂമ്പൊടി നിക്ഷേപിച്ച് കൊടുക്കുക. നിക്ഷേപിച്ച് കൊടുക്കുമ്പോൾ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഇത് തമ്മിൽ കൂടും.
ആ കൂടി അതിൽ പരാഗണം നടന്നു. അങ്ങനെ ആ ചെടിയിൽ നിന്ന് ശേഖരിച്ച നെൽമണികൾ പിന്നെ ഉണക്കി തുണിയിൽ കിഴി കെട്ടി സൂക്ഷിച്ചു വെച്ചു. പിന്നത്തെ വർഷം ഞാറിടുമ്പോൾ ഈ ആതിരയൊക്കെയാണ് നമ്മൾ അല്ലാതെ കൃഷി ചെയ്യുന്നത്. ആ ആ കൂട്ടത്തിൽ വിത്ത് മുളപ്പിച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കിഴി കെട്ടിയത് അതിൽ ഇട്ട് മുളപ്പിച്ചിങ്ങെടുക്കും. മുളപ്പിച്ചെടുത്തിട്ട് ഞാറ് പാകുമ്പോൾ ഇതൊരു പാടത്തിൻ്റെ ഒരു ഭാഗത്ത് കള്ളി തിരിച്ചിട്ട് അതിൽ വിത്ത് മുളപ്പിച്ച് ആ ഞാറ് പറിച്ചു നട്ട് അങ്ങനെ വളർത്ത വളർത്തിയെടുത്തതാണ് ഈ സോണ എന്ന് പറഞ്ഞത്. പിന്നെ ആദ്യത്തെ വർഷം നമ്മൾ വിളവെടുത്ത് കൃഷി ചെയ്തുണ്ടാക്കിയ ആദ്യത്തിൽ കിട്ടുന്നതിൽ അത്യാവശ്യം ഈ സോണ നെൽക്കതിര് തന്നെ ഉണ്ടാവും. അതെന്താ അറിയോ, എല്ലാം പരാഗണം നടന്നോളണമെന്നില്ല. അപ്പോൾ അതിനെ നീക്കം ചെയ്ത് ഈ പരാഗണം നടന്നത് മാത്രം നിർത്തി. അങ്ങനെ രണ്ട് മൂന്ന് വർഷം നാലഞ്ച് വർഷത്തെ നിരീക്ഷണത്തിൽ കൂടിയാണ് ആ നെല്ലും കിട്ടിയത്.
അപ്പം നമ്മൾ ഇനിയും വരും. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക. അപ്പം ബൈ.
Thank you, സന്തോഷം.
ബൈ.